കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിലെ ചില തെറ്റുകൾ ചൂണ്ടിക്കാട്ടി ആയിരക്കണക്കിന് വോട്ടർമാർക്ക് ഹിയറിങ്ങിൽ പങ്കെടുക്കണമെന്നുള്ള നോട്ടീസ് കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഇതും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റാനുള്ള ഒരു ഗൂഢാലോചനയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ജില്ലയിലും ഒന്നര രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബി എൽ ഒമാർക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് നൽകിക്കൊണ്ട് വോട്ടർ പട്ടികയിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി ഹിയറിങ്ങിൽ പങ്കെടുക്കണമെന്ന് വോട്ടർമാരെ ബുദ്ധിമുട്ടിക്കും വിധത്തിൽ നോട്ടീസ് അയച്ചു തുടങ്ങിയത്. നേരത്തെ ഇരുപത്തിനാല് ലക്ഷത്തോളം വോട്ടർമാരുടെ പേരുകൾ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. അതിൽ മരണപ്പെട്ടവരുടെ കാര്യം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തോളം വോട്ടർമാരുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ കണ്ടെത്താൻ കഴിയാത്തവർ എന്ന നിലയിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. അത് തന്നെ ഇപ്പോൾ പലരും വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തുന്നതിനു വേണ്ടി രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിക്കുകയാണ്. ആ ഇരുപത്തിനാല് ലക്ഷത്തിന് പുറമെയാണ് പത്തൊമ്പത് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം പേരുടെ നോൺ മാപ്പിംഗ് കാരണം പറഞ്ഞുകൊണ്ട് ഹിയറിങ്ങിൽ പങ്കെടുക്കാൻ നോട്ടീസ് നൽകി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഹിയറിംഗ് നടത്തുന്നത്. അതിനു പുറമെയാണ് ഏതാണ്ട് ഒരു പതിനൊന്ന് പതിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ വിവിധ ജില്ലകളിൽ നിന്ന് ഹിയറിങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇത് അസാധാരണമായ ഒരു നടപടിയാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസർമാരുണ്ട്. ജില്ലകളിൽ ജില്ലാ രജിസ്ട്രേഷൻ ഓഫീസർമാരുണ്ട്, അത് ഡിസ്ട്രിക്ട് കലക്ടർമാരാണ്. അതിൻ്റെ കീഴിൽ ഡെപ്യൂട്ടി കലക്ടർമാരും അതിൻ്റെ സംവിധാനവുമുണ്ട്. ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇലക്ടോറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ഇ ആർ ഒമാർ എല്ലാ അസംബ്ലി മണ്ഡലങ്ങൾക്കും നിശ്ചയിച്ചിട്ടുണ്ട്. അതിനു പുറമെ എ ഇ ആർ ഒമാരുണ്ട്.
ബൂത്ത് ലെവൽ ഓഫീസർമാരുമുണ്ട്. ഇങ്ങനെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഈ സംവിധാനം ഉപയോഗിച്ച് തയ്യാറാക്കിയ വോട്ടർ പട്ടിക, ആ പട്ടികയിലെ തെറ്റിന് ശിക്ഷ വോട്ടർമാർക്ക്. ഇത് എല്ലാ നിയമവ്യവസ്ഥയും കാറ്റിൽ പരത്തുന്ന ഒരു നടപടിയാണ്. എന്തെല്ലാം തെറ്റുകളാണ് വോട്ടർ പട്ടികയിൽ ഉള്ളതായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്? മെയിൽ എന്നതിന് പകരം, ആൺ എന്നതിന് പകരം ഫീമെയിൽ എന്നായി പോയിട്ടുണ്ട്, പെൺ എന്നായി പോയിട്ടുണ്ട്. എങ്കിൽ അത് തിരുത്താൻ ആ വോട്ടർ ഹിയറിങ്ങിൽ പങ്കെടുക്കണം. പ്രായത്തിൽ അച്ഛനും അമ്മയും ഈ മക്കളും തമ്മിലുള്ള വ്യത്യാസം അമ്പത് വയസ്സിലധികമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സംശയമായി, അത് തിരുത്താൻ വരണം. അതുപോലെ തന്നെ പേരിൽ ചില വ്യത്യാസങ്ങൾ കാണുന്നു, അതിൽ തിരുത്തൽ വരുത്താൻ ഇവർ ഹാജരാവണം. അപ്പോൾ പ്രായം, അതുപോലെ തന്നെ പേര്, വിലാസം, മക്കളും അച്ഛനമ്മമാരും തമ്മിലുള്ള പ്രായത്തിൽ ഒരു അമ്പത് വയസ്സ് വരെയുള്ള വ്യത്യാസം കാണുമ്പോൾ സംശയം, മുത്തച്ഛനും മുത്തശ്ശിമാരും പേരക്കുട്ടികളും തമ്മിലുള്ള, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള ആ പ്രായത്തിൽ നാൽപ്പത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടെങ്കിൽ സംശയം. ഇതൊക്കെ ഈ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയ പട്ടികയിൽ സംഭവിക്കുന്നതാണ് എന്നുള്ളത് തിരിച്ചറിയാതെ ഇതിൻ്റെ പഴി മുഴുവൻ വോട്ടർമാരായ ആളുകളുടെ മേൽ ചാർത്തിക്കൊണ്ട് അവർ ഹിയറിങ്ങിന് ഹാജരാവണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധിയായി പങ്കെടുത്ത ജില്ലകളിലെ യോഗങ്ങളിലെ ഒബ്സർവർമാർ പറഞ്ഞു, അത് ബി എൽ ഒമാരോട് തിരുത്തിത്തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബി എൽ ഒമാർ എന്താ ചെയ്യുന്നത്? അത് മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന ഇത്തരത്തിൽ ചില നിർദ്ദേശങ്ങളാണ് താഴോട്ട് കൊടുക്കുന്നത്. ആ നിർദ്ദേശങ്ങളാണ് സംശയാസ്പദമായിട്ടുള്ളത്. അവർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ദാ ഇത്തരത്തിൽ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസീസ് എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള മെസ്സേജിലൂടെയാണ് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്.
ഇങ്ങനെയുള്ള നോട്ടീസ് ലഭിക്കുന്നവരുടെ എണ്ണമാവട്ടെ ഓരോ ജില്ലയിലും ഒരു ലക്ഷം ഒന്നര ലക്ഷം വരുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഈ മൂന്ന് വിഭാഗങ്ങളിലായി ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരുടെ പേര് പട്ടികയിൽ ഉൾപ്പെടുമോ എന്ന ശങ്കയിലാണ് കേരളമുള്ളത്. ഇത് സംബന്ധിച്ച് ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഒരു കത്ത് അയച്ചിട്ടുണ്ട്. അടിയന്തരമായും വോട്ടർമാരെ വോട്ടർ പട്ടികയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾ ഹാജരാവണം എന്ന് പറയാതെ ബി എൽ ഒമാരെ ചുമതലപ്പെടുത്തി ആ തെറ്റുകൾ തിരുത്തുകയാണ് വേണ്ടത്. വോട്ടർ പട്ടിക വോട്ടർ തയ്യാറാക്കിയതല്ല. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ വേണ്ടി വോട്ടർ കൊടുക്കുന്ന അപേക്ഷയിൽ ഒരിക്കലും അവർക്ക് തെറ്റില്ല. കാരണം അത് പരിശോധിച്ചുകൊണ്ടാണ് ഇവർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.